ഹായ്, ഞാൻ ശരണ്യ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ തക്കാളിയുടെ നടലും പരിചരണവും അതിനെയൊക്കെ പറ്റിയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ ഒന്ന് കാണണേ. ഇത് ഞാൻ എൻ്റെ ടെറസിൽ നട്ടേക്കുന്ന തക്കാളി ചെടികളാണ്. നല്ല രീതിയിൽ കായ്ച്ച് നിറയെ പഴുത്ത് കിടപ്പുണ്ട്. അഞ്ച് ചുവട് തക്കാളി ചെടികളാണ് ഞാൻ ഇപ്പം നട്ടേക്കുന്നത്. നമ്മുടെ വീട്ടാവശ്യത്തിന് രണ്ട് ചുവടൊക്കെ മതി, അത് തന്നെ ധാരാളമാണ്. ഇതിപ്പോൾ ഒരുപാട് കായ് ഒരേ സമയത്ത് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് വിളവെടുപ്പൊക്കെ ഒന്ന് കണ്ടിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ നടൽ മുതൽ പരിചരണം വരെ എന്ന് ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഒറ്റ ദിവസത്തെ വിളവെടുപ്പിൽ തന്നെ നമുക്ക് ഇത്രയും തക്കാളികൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിൽ ഒരുപാട് പച്ചത്തക്കാളികളൊക്കെ നിൽപ്പുണ്ട്. വിത്ത് നടാനായിട്ട് ഇതുപോലെ നല്ല വലിപ്പമുള്ള വിത്തുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഹൈബ്രിഡ് വിത്തോ അല്ലാത്ത വിത്തോ ഒക്കെ ഉപയോഗിക്കാം. നമ്മളെടുത്ത ഈ വിത്തുകളെ ഇതുപോലെ ഒരു പഴയ തുണിയിലാക്കി ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഈ തുണിക്കകത്ത് വിത്ത് വെച്ചിട്ട് ഒരു പഴയ ചരടെടുത്ത് ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുവാണേ. ഇനി ഇതിനെ നമ്മൾ ഇതുപോലെ ഒരു കപ്പിൽ കുറച്ച് വെള്ളത്തിൽ സ്യൂഡോമോണാസ് കലക്കിയിട്ട് അതിലോട്ട് മുക്കി വയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് വിത്ത് കുഞ്ഞല്ലേ, അപ്പോൾ വേഗം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചുറ്റിക്കെട്ടി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലങ്ങ് ഇട്ട് വെച്ചാലും മതി. ഇത് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം വേണം വിത്ത് നമ്മൾ പാകി മുളപ്പിച്ചെടുക്കേണ്ടത്. ഇവിടെ ഇപ്പം വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ എല്ലാ വിത്തും മുളപ്പിക്കുന്നത് പോലെ പേപ്പർ കപ്പ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്ത മണ്ണിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് വച്ചേക്കുന്നതാണ്. അപ്പം വിത്ത് നട്ടിട്ട് അതിൻ്റെ മുകളിലോട്ട് ചകിരിച്ചോറൊന്ന് വിതറിക്കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ ചകിരിച്ചോറ് വെച്ചിട്ട് വിത്ത് ഇച്ചിരി ഒന്ന് താഴ്ത്തി വെച്ച് കൊടുത്താലും മതി.
നമ്മുടെ വിത്ത് കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഈ പേപ്പർ കപ്പിലോട്ട് നട്ട് കൊടുക്കാം. ഒരു പേപ്പർ കപ്പിൽ മിനിമം ഒരു രണ്ട് മൂന്ന് വിത്തെങ്കിലും നടണം. ചിലപ്പോൾ നമ്മൾ ഒരെണ്ണമാണ് നടുന്നതെങ്കിൽ അത് മുളച്ചില്ലെങ്കിൽ അപ്പോൾ രണ്ട് മൂന്നെണ്ണം ആകുമ്പോഴത്തേക്ക് അതൊക്കെ മുളയ്ക്കുകയും അതിൽ നിന്ന് ആരോഗ്യമുള്ളവ നിർത്തിയിട്ട് ബാക്കിയുള്ളതിനെ പിഴുത് കളയാം. വിത്തിൻ്റെ വലിപ്പത്തിനുള്ള കുഴികളിൽ വേണം നമ്മൾ വിത്ത് നടാൻ. അതായത് ശരിക്കും പറഞ്ഞാൽ വിത്തോളം വലിപ്പത്തിന് വിത്ത് നടാൻ പാടുള്ളൂ. ഒരുപാട് ആഴത്തിൽ വിത്ത് നടാൻ പാടില്ല. തക്കാളി വിത്തൊക്കെ വളരെ ചെറിയ വിത്താണ്. അപ്പോൾ നമ്മൾ ചെറിയ കുഴികളുണ്ടാക്കി അതിൽ വേണം നട്ടു കൊടുക്കേണ്ടത്. വിത്ത് നട്ടതിന് ശേഷം നമ്മൾ കുതിർക്കാൻ വച്ചിരുന്ന സ്യൂഡോമോണാസിൻ്റെ ആ വെള്ളം തന്നെയാണ് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇങ്ങനെ വിത്ത് നടാതെ ഏതെങ്കിലുമൊക്കെ ഗ്രോ ബാഗിൽ സ്ഥലം ഉണ്ടെങ്കിൽ അതിലൊന്ന് ചെറുതായിട്ട് ഇളക്കി നമ്മൾ തക്കാളി വിത്തുകൾ പാകിയിട്ടാൽ ഇതുപോലെ നല്ല രീതിയിൽ തൈകൾ മുളച്ച് വരും. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും വളമിടുന്നുണ്ടല്ലോ, അതുകൊണ്ട് നല്ല വളക്കൂറുള്ള മണ്ണായിരിക്കും ഗ്രോ ബാഗിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ തൈകളും നല്ല രീതിയിൽ വളർന്നു വരും. ഇങ്ങനെ വളർന്നു കിട്ടുന്ന തൈകൾ മാറ്റി നട്ടാലും ഇതുപോലെ നല്ല രീതിയിൽ തക്കാളി ചെടികൾ ഉണ്ടാവുകയും നിറയെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഒട്ടും മടി കാണിക്കാണ്ട് എല്ലാ പത്ത് ദിവസം കൂടുമ്പോഴും തക്കാളി ചെടികൾക്ക് സ്യൂഡോമോണസ് കറക്റ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇവർക്ക് പെട്ടെന്ന് രോഗം ബാധിക്കുന്നവരാണ്, പ്രത്യേകിച്ച് വാട്ടരോഗം. അത് തടയാൻ ഏറ്റവും നല്ലത് സ്യൂഡോമോണസ് ആണ്. വിത്ത് മുളച്ച് ഒരു അഞ്ചില പരുവമാകുമ്പോൾ തൊട്ട് തന്നെ അഞ്ച് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിനെടുത്ത് നമ്മൾ തക്കാളി ചെടിക്ക് കൃത്യമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും വേണം. ഇന്ന് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു തക്കാളി നാളെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വെള്ളം ഒഴിക്കാതിരിക്കുമ്പോഴൊരവസ്ഥയില്ലേ, അതുപോലെ മൊത്തത്തിൽ വാടി നിൽക്കും. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും വെള്ളം കുറവായത് കൊണ്ടായിരിക്കാം എന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും ഈ തക്കാളി പഴയ രീതിയിലാവത്തില്ല. ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയാണ് നമ്മൾ വാട്ടരോഗം എന്ന് പറയുന്നത്. വാട്ടരോഗം ഒരു തക്കാളി ചെടിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ആ ചെടിയെ ആദ്യം നമ്മൾ മറ്റ് തക്കാളി ചെടികളിൽ നിന്ന് മാറ്റി വയ്ക്കണം. അതുപോലെ ഒരിക്കൽ വാട്ടരോഗം വന്നു കഴിഞ്ഞാൽ അത് രക്ഷപ്പെടുത്തി എടുക്കാനും പാടാണ്. ഇത് അതുപോലെ ചെറിയ രീതിയിൽ വാട്ടരോഗം ബാധിച്ചു തുടങ്ങിയൊരു തക്കാളി ചെടിയായിരുന്നേ. ആ സമയത്ത് ആ വാട്ടരോഗം വന്ന ബ്രാഞ്ചിനെ കട്ട് ചെയ്തിട്ട് മറ്റ് തക്കാളി ചെടികളിൽ നിന്ന് മാറ്റി വെച്ചതിന് ശേഷം സ്യൂഡോമോണോസൊക്കെ തളിച്ചു കൊടുത്തു. എന്നിട്ട് വന്ന പുതിയ ബ്രാഞ്ചസാണ് ഈ കാണുന്നതൊക്കെ. പുതിയ ബ്രാഞ്ചസ് വന്നപ്പോൾ അതിന് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പൂക്കുകയും കായ്കളൊക്കെ ഇതുപോലെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ചെടികളും പക്ഷേ ഇതുപോലെ രക്ഷപ്പെട്ട് കിട്ടത്തില്ല. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ആ ചെടിയെ മൊത്തത്തിൽ പിഴുത് മാറ്റി നശിപ്പിച്ച് കളയണം.
അതുപോലെ തന്നെ വളർന്നു വരുന്ന തക്കാളി ചെടികളെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഇതുപോലെ കാണുന്ന പുഴുക്കളാണ്. നമ്മുടെ തക്കാളിയുടെ തണ്ടിനും ഈ പുഴുവിനും ഏകദേശം ഒരേ ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല. ഇവർ വേഗം തന്നെ തക്കാളി ചെടിയുടെ ഇലയും തണ്ടും ഒക്കെ തിന്ന് നശിപ്പിച്ച് കളയും. ഇവരെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ കാണുന്ന ഉറുമ്പുകളാണ്. ഇവരിൽ നിന്ന് കടി കിട്ടാണ്ട് എങ്ങനെ നമ്മുടെ കൃഷിസ്ഥലത്ത് ഇവരെ എത്തിക്കാമെന്ന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടേ. അതുപോലെ തന്നെ തക്കാളി ചെടിയിൽ ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന ഇലകളും തണ്ടുകളും ഒക്കെ നമ്മൾ കൃത്യസമയത്ത് തന്നെ മുറിച്ച് മാറ്റി കൊടുക്കണം. ഈ ചെടികളെ നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് ഇതുപോലെ നിർത്തിക്കണം. ഇവർക്കൊരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഇപ്പോൾ ഏറ്റവും അടിഭാഗത്ത് നിൽക്കുന്ന ഇലകളാണ് ഉണങ്ങുന്നതെങ്കിൽ മുകളിലോട്ട് മുകളിലോട്ട് നിൽക്കുന്ന ഇലകൾക്കും ഇതുപോലെ ഉണങ്ങാനുള്ളൊരു പ്രവണത തോന്നിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ഇല ഉണങ്ങി തുടങ്ങുമ്പോൾ തന്നെ അതിനെ ആദ്യമേ അങ്ങ് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാം. നമ്മളിവിടെ ടെറസിൽ ഇതുപോലത്തെ ഗ്രോ ബാഗുകളിലാണ് തക്കാളി ചെടി നട്ടേക്കുന്നത്. ഈ ബാഗിൻ്റെ ഇത്രയും ഭാഗത്ത് മണ്ണല്ല, ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം കരിയിലയും പച്ചിലയൊക്കെയാണ് നിറച്ചേക്കുന്നത്. മുകൾ ഭാഗത്ത് മാത്രമാണ് മണ്ണിട്ടേക്കുന്നത്. അതുപോലെ നമ്മുടെ അടുക്കളയിൽ മിച്ചം വരുന്ന പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാനെ കൊണ്ട് പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മുന്നേത്തെ വീഡിയോകളിലൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളത് കൊണ്ടാണ് പിന്നെ നമ്മൾ ഈ ബാഗ് നിറയ്ക്കുന്നതും കുപ്പി വയ്ക്കുന്നതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. ഇനി ഇവർക്ക് വളമായിട്ട് കൂടുതലും പച്ച ചാണകവും പിന്നെ നമ്മുടെ അടുക്കളയിൽ മിച്ചം വരുന്ന കഞ്ഞിവെള്ളം, അരി കഴുകിയ വെള്ളം, തേങ്ങാ വെള്ളം ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുള്ളത്.
അതുപോലെ തേങ്ങാവെള്ളവും തൈരും ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു വളം കൂടെ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അതുപോലെ തന്നെ തക്കാളി ചെടിക്ക് എപ്സം സോൾട്ട് ഉപയോഗിക്കാറുണ്ട്. മഗ്നീഷ്യം സൾഫേറ്റിനെയാണ് നമ്മൾ എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. ഇത് കടകളിൽ വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സാധനമാണ്. ഇതാണ് എപ്സം സോൾട്ട്. ഒരു ടീസ്പൂൺ എപ്സം സോൾട്ട് ഒരു ലിറ്റർ എന്ന കണക്കിന് എടുത്തിട്ട് വേണം നമ്മൾ തക്കാളി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. എപ്സം സോൾട്ട് നല്ല രീതിയിൽ തന്നെ വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ചെടിക്ക് ആവശ്യമുള്ളപ്പം മാത്രമേ എപ്സം സോൾട്ട് കൊടുക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന അളവ് കൂടിക്കഴിഞ്ഞാൽ അവർക്കത് ദോഷമായിട്ട് മാറും. പ്രത്യേകിച്ചും പിന്നീട് തക്കാളി ചെടിക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടും എപ്സം സോൾട്ടിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ.
തക്കാളി ചെടികൾക്ക് മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടാകുമ്പോൾ അവരുടെ ഇലകളൊക്കെ മഞ്ഞ കളറാവുകയും എന്നാൽ ഇലകളിലുള്ള വെയിൻസൊക്കെ പച്ച കളറിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കുമ്പോൾ എപ്സം സോൾട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരിക്കൽ ഉപയോഗിച്ച മണ്ണാണ് വീണ്ടും കൃഷിക്ക് ഉപയോഗിക്കുന്നതെങ്കിലും എപ്സം സോൾട്ട് കുറച്ച് മണ്ണിൽ ഒന്ന് തൂറ്റിയിടാം. കാരണമെന്ന് വെച്ചാൽ നമ്മളെ ആദ്യം നട്ട പ്ലാന്റ് ഈ മണ്ണിലുള്ള മഗ്നീഷ്യമൊക്കെ ഉപയോഗിച്ചിരിക്കും. അപ്പോൾ രണ്ടാമത് നടുന്ന പ്ലാന്റിന് അതിൻ്റെ കുറവുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
അതുപോലെ തന്നെ തക്കാളി ചെടിക്ക് രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം, മറക്കരുത്.
ഇവിടെ നമ്മൾ മഞ്ഞക്കെണി തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊരു സ്റ്റിക്കി ട്രാപ്പാണ്. ഇതിനെയൊക്കെ പറ്റി വിശദമായിട്ട് മുൻപത്തെ വെള്ളരിയുടെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുക. അന്ന് നമ്മൾ ഉപയോഗിച്ച ആ മഞ്ഞക്കെണിയുടെ ബാക്കിയിൽ നിന്ന് കുറച്ച് ഭാഗം മുറിച്ചിട്ടാണ് ഇവിടെ തൂക്കിയിട്ടിട്ടുള്ളത്. ഇത് കണ്ടോ, രണ്ട് ഭാഗത്തും ഒരുപാട് പ്രാണികൾ വന്ന് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ തക്കാളി കൃഷി. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള തക്കാളി ടെറസിലോ പറമ്പിലോ ഒക്കെ കൃഷി ചെയ്ത് എടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ് വളരെയധികം വിലപ്പെട്ടതാണ്. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരാറുണ്ട്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.